ജവഹർലാൽ നെഹ്റുവിന്റെ സ്റ്റഡി റൂമായിരുന്നു ഇത്. അന്നത്തെ മേശയും കസേരയും മറ്റുപകരണങ്ങളുമൊക്കെ ഇവിടെ കാണാം. വായനയും എഴുത്തുമായി രാവേറെ ചെല്ലുവോളം നെഹ്റു ഈ മുറിയിലുണ്ടാകുമായിരുന്നു. രാഷ്ട്രതന്ത്രജ്ഞൻ എന്നതിനു പുറമെ ചിന്തകനും ചരിത്രകാരനും സാഹിത്യകാരനുമായിരുന്നു ജവഹർലാൽ. ഇന്ത്യയെ കണ്ടെത്തൽ, വിശ്വചരിത്ര അവലോകനം, ആത്മകഥ തുടങ്ങിയ അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളെല്ലാം പ്രസിദ്ധം. പിന്നെ ഒരച്ഛൻ മകൾക്കയച്ച കത്തുകളും ഒരു കൂട്ടം പഴയ കത്തുകളും. സാഹിത്യം, തത്വചിന്ത, ചരിത്രം തുടങ്ങിയ വിഷയങ്ങളിലായി നൂറുകണക്കിന് പുസ്തകങ്ങൾ ഉൾക്കൊള്ളുന്ന വലിയൊരു ലൈബ്രറി നെഹ്റുവിനുണ്ടായിരുന്നു. എഴുത്തുകാരനും ചിന്തകനും സൗന്ദര്യ ആസ്വാദകനുമായിരുന്നു നെഹ്റു. വിശ്രമമില്ലാതെ ജോലി ചെയ്തയാൾ. സ്റ്റഡി റൂം പലപ്പോഴും ഓഫീസുമായി. മന്ത്രാലയത്തിലെ തന്റെ ഓഫീസിൽ നിന്ന് മടങ്ങിയെത്തിയാൽ രാത്രി വൈകുവോളം ഇവിടെയിരുന്ന് ഭരണപരമായ ഫയലുകൾ നോക്കുന്ന പതിവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഒരിക്കലും പരാജയപ്പെടാത്ത വീര്യമുള്ള വ്യക്തി എന്നാണ് മഹാകവി ടാഗോർ അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത്. സ്റ്റഡി റൂമിനടുത്തു തന്നെ ചെറിയൊരു സിറ്റിംഗ് റൂമുണ്ട്. കുടുംബാംഗങ്ങളോടും ഏറ്റവും അടുത്ത സുഹൃത്തുക്കളോടുമൊത്ത് ജവഹർലാൽ നെഹ്റു സമയം ചെലവഴിച്ചിരുന്നത് ഇവിടെയാണ്. കുട്ടികളെ വളരെയേറെ ഇഷ്ടമായിരുന്നു നെഹ്റുവിന്. രാജീവ് ഗാന്ധിയും സഞ്ജയ് ഗാന്ധിയും ഇവിടെ അദ്ദേഹത്തിന്റെ ലാളനമേറ്റ് വളർന്നവരാണ്.